ആർ എൽ വി രാമകൃഷ്ണനെ അവഹേളിച്ച സത്യഭാമയ്ക്കെതിരെ പ്രതികരണവുമായി ജോയ് മാത്യു. സത്യഭാമയെ പോലുള്ളവർക്ക് ഇടുങ്ങിയ ചിന്താഗതിയാണ്, വിവരമില്ലായ്മയാണ് അതിന്റെ കാരണമെന്നും അവരോട് സഹതാപം മാത്രമാണുള്ളതെന്നും ജോയ് മാത്യു കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വിവരമില്ലായ്മ എന്നതിന് പറയാം, അതിനപ്പുറമൊന്നും പറയാനില്ല. പലരുടെയും വിചാരം കലാകാരന്മാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിവരമുള്ള ആൾക്കാരാണെന്നാണ്. അത് തെറ്റാ. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അയാൾ ഭയങ്കര കലാകാരനാണ്, ഭയങ്കര വിവരമാണ്, ഒരു ജുബിട്ടുകൊണ്ടും താടി നീട്ടിക്കൊണ്ടൊന്നും തലച്ചോറ് വളരണമെന്നില്ല. ഇപ്പോൾ ഈ സത്യഭാമയെ പോലെയുള്ള ആൾക്കാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ആ ഒരു ഇട്ടാവട്ടത്തിലേ അവരുടെ നൃത്തം നൃത്തം പഠിക്കാൻ വരുന്ന കുട്ടികൾ, അവരുടെ ജാതീയമായ ചില എന്താ പറയുക സെറ്റപ്പ്, അതിൽ തന്നെ ജീവിച്ച് വളർന്ന് ഒരു പുസ്തകം പോലും വായിക്കാതെ, ലോകത്ത് നടക്കുന്ന ഒരു മാറ്റവും അറിയാതെ, ഒരു പത്രം പോലും മര്യാദയ്ക്ക് വായിക്കാതെ, ഒരു രാഷ്ട്രീയ ചിന്താഗതി ഇല്ലാതെ, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് അവരുടെ മനസ്സങ്ങനെ ഇടുങ്ങി അങ്ങനെ ഇരിക്കുകയുള്ളൂ. അത് അവരുടെ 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 പരിമിതി അത്രയേ ഉള്ളൂ. അവരോട് സഹതപിക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.